ഹായ്. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ മെഷർമെൻറ്റ് എങ്ങനെയാണ് എടുക്കേണ്ടത് എന്ന് പഠിച്ചു. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ബോഡിയിൽ നിന്ന് മെഷർമെൻറ്റ് എടുത്ത് അടയാളപ്പെടുത്തി അതിലൊരു ഡ്രസ്സ് തയ്ക്കാൻ പോകണം. അതാണ് കേട്ടോ ഇന്നത്തെ ക്ലാസ്സിൽ. അപ്പോൾ നമ്മളിതിൽ സ്റ്റിച്ചിങ്ങും ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. അപ്പോൾ അതിൽ ഇക്വേഷൻസ് തരുന്നത് ചാർട്ടിൽ നോട്ട് ചെയ്ത് വെച്ച് ചെയ്യുക. അപ്പോൾ ഞാൻ പറയുന്നതിലൂടെ നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റിയിട്ടുണ്ടെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അതിൻ്റെ ഫോട്ടോ അയച്ചു തരണം കേട്ടോ. അപ്പോൾ അതും കൂടെ പറയുകയാണ്. ആയിട്ട് എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ക്ലാസ് മുഴുവനായിട്ട് കാണാം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമുക്ക് ചോദിക്കാം.
അപ്പം നമ്മളിതാ ഈ ഒരു മെഷർമെൻറ്റ് വെച്ചിട്ടാണ് ഞാൻ ഇന്ന് ഇവിടെ അടയാളപ്പെടുത്തുന്നത്. പക്ഷെ നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ മെഷർമെൻറ്റ് ഇതേപോലെ നിങ്ങളുടെ ബോഡിയിൽ നിന്നും അളന്ന് നിങ്ങൾ ഇതേപോലെ എഴുതി വെക്കാം. ഇത് കോമൺ ആയിട്ടുള്ളതാണ് കേട്ടോ. ബ്രസ്റ്റ് റൗണ്ട് ഷോൾഡറിൽ നിന്ന് എത്ര താഴ്ത്തണം, വേസ്റ്റ് റൗണ്ട് ഷോൾഡറിൽ നിന്ന് എത്ര താഴ്ത്തണം, ഹിപ്പ് ഷോൾഡറിൽ നിന്ന് എത്ര താഴ്ത്തണം, ഇത് നിങ്ങൾക്ക് കോമൺ ആയിട്ട് യൂസ് ചെയ്യാം. ബാക്കി ഈ മെഷർമെൻറ്റ്സ് ഒക്കെ നിങ്ങൾ നിങ്ങളുടെ ബോഡിയിൽ നിന്നായിട്ട് എടുത്ത് ഇതേപോലെ പേജിൽ അടയാളപ്പെടുത്തി എഴുതി വയ്ക്കാം. എന്നിട്ട് വേണം നമ്മളിപ്പോൾ ലൈനിങ് തുണി എങ്ങനെ നിങ്ങളുടെ ഈ മെഷർമെൻറ്റ് അപ്ലൈ ചെയ്യാം. ഞാൻ ചെയ്യുന്നതോട് കൂടെ തന്നെ നിങ്ങളും ചെയ്ത് നോക്കാം. നിങ്ങളുടെ ബോഡിയിൽ നിന്നുള്ള മെഷർമെൻറ്റ് നിങ്ങൾ നിങ്ങളുടെ ക്ലോത്തിൽ അപ്ലൈ ചെയ്ത് നോക്കാം. അപ്പം നിങ്ങൾക്ക് വലിയ തുടക്കം അറിയാത്തവരുണ്ടെന്ന് വെച്ചാൽ ഫസ്റ്റ് പേപ്പറിൽ കട്ട് ചെയ്തിട്ട് ചെയ്ത് വെച്ചാലും മതി.
ഞാൻ കാണിക്കുന്നത് ലൈനിങ് ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ലൈനിങ് സെലക്ട് ചെയ്യുമ്പോൾ നമ്മുടെ ഡ്രസ്സിനായാലും പുറത്തെ ഡ്രസ്സ് ഒരാൾക്ക് തയ്ച്ചു കൊടുക്കുമ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് വേണം നമ്മൾ തിരഞ്ഞെടുക്കാനായിട്ട്. അപ്പോൾ ഇതൊക്കെ കണ്ടോ, ഇത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ. അപ്പം വല്ലാണ്ട് അങ്ങോട്ട് ചുരുങ്ങില്ല. നമ്മൾ ഈ ഹോൾസെയിലായിട്ട് അതായത് റെഡിമെയ്ഡ് ഡ്രസ്സുകളൊക്കെ മേടിക്കുമ്പോൾ കണ്ടോ, അതെ ഇതേപോലത്തെ ഒരു ലൈനിങ് ആയിരിക്കും അതിൻ്റെ താഴെ ഉണ്ടാവുക. ഇതെന്ന് പറഞ്ഞാൽ ഒരുപാട് നമ്മളൊരു വാഷൊക്കെ കഴിയുമ്പോൾ ഇത് ഭയങ്കരമായിട്ട് ചുരുങ്ങും. ഇത് ചുരുങ്ങി കഴിഞ്ഞാൽ ഈ സാധനം ഉണ്ടല്ലോ, ഇത് മാത്രം കൂടെ ഒതുങ്ങി കൂടി ഇത് മാത്രം തള്ളി അങ്ങോട്ട് നിൽക്കും. അപ്പം നമ്മൾ അത്യാവശ്യം ക്വാളിറ്റിയുള്ള ലൈനിങ് തുണി തന്നെ, ഇതേപോലത്തെ കട്ടിയുള്ള ലൈനിങ് തുണി. ഇത് വെച്ച് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ ഡിഫറൻസ് വ്യത്യാസം മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. ഇതിൽ കണ്ട ഗ്യാപ്പ് കൂടുതലാണ്, ഇതിനത്രയിൽ ഇതിന് കുറച്ചും കൂടെ അടുത്ത് അടുപ്പിച്ച് അടുപ്പിച്ച് അടുപ്പിച്ച്. അപ്പം ഇതേപോലത്തെ മെറ്റീരിയൽ വാങ്ങാണ്ടിരിക്കുക, ഇത് കൊള്ളില്ല. അപ്പം നിങ്ങൾ എടുക്കുമ്പോൾ ഇങ്ങനത്തെ മെറ്റീരിയൽ വേണം എടുക്കാനായിട്ട് കേട്ടോ. പിന്നെ ഫസ്റ്റ് നമ്മൾ ചെയ്യുമ്പോൾ ഇതേപോലത്തെ കോട്ടണിൽ ചെയ്ത് നോക്കാം. നിങ്ങൾ സ്റ്റിച്ച് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇതേപോലത്തെ കോട്ടണിൽ ചെയ്ത് നോക്കാം. അതാകുമ്പോൾ നിങ്ങൾക്ക് പെർഫെക്റ്റ് ആയിട്ട് ഇതേപോലെ മടക്കി ഒക്കെ നിങ്ങൾക്ക് ചെയ്യാനായിട്ട് എളുപ്പമായിരിക്കും. പഠിക്കാൻ എളുപ്പം കോട്ടണിൽ ചെയ്ത് പഠിക്കണതാണ് കേട്ടോ. കാര്യം കൂടെ ഞാൻ പറഞ്ഞുതരാം. ഇപ്പം ഇതും കൂടെ നിങ്ങൾ നോട്ട് ചെയ്ത് അപ്പം ഇതും കൂടെ നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കണം. എന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ പറയാൻ പോണതാണ്, നമ്മൾ ബാക്കിനൊക്കെ ഡീപ്പായിട്ട് കൊടുക്കുമ്പോൾ നമുക്ക് കുറച്ച് ഇക്വേഷൻസ് ആവശ്യമാണ്. അതായത് നമ്മൾ ഷോൾഡറിൽ കുറച്ച് ഏറ്റക്കുറച്ചിൽ, നമ്മളിങ്ങനെ ഇതേപോലെ ഷോ തുണി മടക്കി വെച്ചിട്ട് ഷോൾഡർ ഇവിടെ അടയാളപ്പെടുത്തിയിട്ടാണല്ലോ നമ്മൾ ആം റൗണ്ടൊക്കെ ഇങ്ങനെ അടയാളപ്പെടുത്തുന്നത്. അപ്പോൾ ഈ ഈ ഒരു ഭാഗത്ത് നമ്മൾ ഡീപ്പ് നെക്ക് കൊടുക്കുമ്പോൾ നമുക്ക് ബാക്കിൽ ഡീപ്പ് നെക്ക് കൊടുക്കുമ്പോൾ ഈ ഒരു വശത്ത് നമുക്ക് ചില മാറ്റങ്ങളൊക്കെ ആയിട്ട് വരുത്തേണ്ടി വരും. അപ്പം അതാണ് ഞാനിവിടെ നിന്ന് പറയാൻ പോണ്ടിട്ട്. അപ്പം അതും കൂടി നിങ്ങൾ നോട്ട് ചെയ്ത് മറ്റേ നമ്മൾ ഇക്വേഷൻ എഴുതി വെച്ച ആ ചാർട്ട് ഉണ്ടല്ലോ അതിൽ എഴുതി വെക്കാട്ടോ. അപ്പം ശ്രദ്ധിച്ച് വേണം കേൾക്കാനായിട്ട്. ഒരു ഹെഡിങ് ഒക്കെ കൊടുത്താൽ കുർത്തി നെക്ക് ഡീപ്പ് കാൽക്കുലേഷൻ എന്നൊക്കെ പറഞ്ഞ് കൊടുക്കാം. ഇനിയിപ്പോൾ ഞാൻ പറയണത് നോക്കണേ, നമ്മൾ ബാക്ക് നെക്ക് ഒരു രണ്ട് ഇഞ്ച് ഇറക്കത്തിലാണ് കൊടുക്കുന്നത്. അതായത് ബാക്ക് നെക്ക് ബാക്ക് നെക്ക് എന്ന് പറയുമ്പോൾ ബാക്കിൽ ഈ നെക്ക് രണ്ട് ഇഞ്ച് രണ്ട് ഇഞ്ചേ ഉള്ളൂ എന്ന് വെച്ചാൽ നമ്മൾ ഈ കൊടുക്കേണ്ടത് എത്രയാണെന്നാണ് കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്. അതായത് ഇപ്പൊ പറഞ്ഞത് മനസ്സിലായോ? ബാക്ക് നെക്ക് മൂന്ന് ഇഞ്ചാണ്, താഴത്തോട്ട് നമ്മൾ ഡീപ്പ് മൂന്ന് ഇഞ്ചാണ് കൊടുക്കുന്നത് എങ്കിൽ നമ്മൾ കാലിഞ്ച് ലെസ് ചെയ്യണം. അപ്പൊ അതായത് പോയിന്റ് ഇരുപത്തഞ്ച് ലെസ് ചെയ്യണം. ഈ ഏഴ് ഈ ഏഴ് ഷോൾഡറിൽ നിന്ന് പോയിന്റ് ഇരുപത്തഞ്ച് കുറച്ചാൽ നമുക്ക് എത്ര കിട്ടും? ആറ് പോയിന്റ് ഏഴ് അഞ്ച്. ഈ ഈ ആറ് പോയിന്റ് ഏഴ് അഞ്ചാണ് നമ്മൾ ഷോൾഡറായിട്ട് മാർക്ക് ചെയ്യേണ്ടത്. ഇനി അടുത്തത് നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോളൂ. ബാക്ക് നെക്ക് നാലാണ് നിങ്ങൾക്ക് ഡീപ്പായിട്ട് വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ അര ഇഞ്ച് ലെസ് ചെയ്യണം. ഇത് ചെയ്യേണ്ടത് അതേപോലെ തന്നെ ചെയ്യണം കേട്ടോ. അതായത് പോയിന്റ് അഞ്ച് ഇഞ്ച് ലെസ് ചെയ്യണം. അപ്പം എത്ര കിട്ടും? ഏഴ് ഏഴ് ഷോൾഡറിൽ നിന്നും പോയിന്റ് അഞ്ച് ഇഞ്ച് ലെസ് ചെയ്ത് ആറ് പോയിന്റ് അഞ്ച്. ഈ ആറ് പോയിന്റ് അഞ്ചാണ് ഷോൾഡറായിട്ട് മാർക്ക് ചെയ്യേണ്ടത്. ഇനിയിപ്പോൾ അഥവാ അഞ്ച് ഇഞ്ചാണ് നിങ്ങൾക്ക് കുറയ്ക്കേണ്ടതെന്ന് വെച്ചാൽ ഒരു കാലിഞ്ച് മുക്കാൽ ഇഞ്ച് ലെസ് ചെയ്യണം. അതായത് പോയിന്റ് സെവൻ ഫൈവ്. അപ്പം എത്ര കിട്ടും? ആറ് പോയിന്റ് ടു ഫൈവ്. ഇതാണ് ഷോൾഡറായിട്ട് മാർക്ക് ചെയ്യേണ്ടത്. ഇനിയിപ്പോൾ അഥവാ ഒരു ആറ് ഇഞ്ചാണെന്ന് വെച്ചാൽ ഒരു ഇഞ്ച് ലെസ് ചെയ്യണം. ഏഴ് ഇഞ്ചാണെന്ന് വെച്ചാൽ one point four one one point two five less ചെയ്യണം. ഇനി എട്ട് ഇഞ്ചാണെന്ന് വെച്ചാൽ one point point five less ചെയ്യണം. ഒമ്പത് ഇഞ്ചാണെന്ന് വെച്ചാൽ one point seven five less ചെയ്യണം. ഇനി ടെൻ ഇഞ്ചാണെന്ന് വെച്ചാൽ ടു ലെസ് ചെയ്യണം. അപ്പോൾ ഇത്രയും നിങ്ങൾക്ക് ഇത്രയും പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായി. ഇപ്പോൾ കറക്റ്റായിട്ട് നിങ്ങൾ നോട്ട് ചെയ്ത് എഴുതി വെക്കാം കേട്ടോ. ഈ ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ ഇനി വരുന്ന ക്ലാസ്സുകളിൽ നമ്മൾ ഓരോന്നും തുണിയിൽ കട്ട് ചെയ്യുമ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത് നോട്ട് ചെയ്ത് വെക്കുക. മനസ്സിലായിട്ടില്ലെങ്കിൽ നിങ്ങൾ ചോദിക്കുക കേട്ടോ. ആണ് മടക്കേണ്ടത് എന്നുള്ളത് ഞാൻ ഓൾറെഡി ഒരു മറ്റേ കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും ഞാൻ പറയാം, നമ്മളിപ്പോൾ ക്ലോത്ത് ഇങ്ങനെയാണ് എടുക്കുന്നത് വെച്ചാൽ തേര് തേര് വശം ഉണ്ടാവും, അത് രണ്ടും കൂടി ഇങ്ങനെ കൂട്ടി വെക്കുക. ഇങ്ങനെ കൂട്ടി വെച്ചിട്ട് ഇങ്ങനെ തന്നെ മടക്കാം. നിങ്ങൾക്ക് ആവശ്യമുള്ള ഇറക്കം എത്രയാണോ അത്രയും വരുന്ന ഭാഗത്തിൽ വരെ എടുക്കാം. അത് ബാക്കി പോർഷൻ നമുക്ക് മറ്റേ സ്ലീവൊക്കെ വെക്കാനായിട്ട് യൂസ് ചെയ്യും. അതായത് ഇത്ര എത്രയാണ് ഇറക്കം വരുന്നതെന്ന് വെച്ചാൽ നോക്കിയിട്ട് അത്രയും വെച്ചിട്ട് ഇങ്ങനെ മടക്കാം. ചിലവർ കണ്ടിരിക്കുന്നത് ഇങ്ങനെയായിരിക്കും. നിങ്ങളിങ്ങനെ വെക്കും, മൊത്തപ്പാടിങ്ങനെ മടക്കും, പിന്നെ ഇവിടെ നിന്ന് വീണ്ടും ഇങ്ങനെ മടക്കും. ഇങ്ങനെ വെക്കുമ്പോൾ എന്താ ദോഷം എന്ന് വെച്ചാൽ ഈ ഉള്ളിലുള്ളത് കറക്റ്റ് ഫിക്സ് ആയിട്ടിരിക്കില്ല, ചിലപ്പം എന്താ പറയുക ചേർന്നിരിക്കില്ല, കട്ട് ചെയ്യുമ്പോൾ ഡിഫറൻസ് ഉണ്ടാവും. അപ്പം അങ്ങനെ വരാതിരിക്കാനാണ് നമ്മൾ തുണി എടുക്കുമ്പോൾ ഇങ്ങനെ മടക്കിയിട്ട് ഇങ്ങനെ മടക്കാൻ ശ്രമിക്കുക കേട്ടോ. അങ്ങനെ മടക്കിയാണ് വെച്ചേക്കണേ. അപ്പോൾ അതായത് ഞാൻ ഫുൾ ലെങ്ത്തിൽ ഒരു ചെറിയ ചേഞ്ച് വരുത്തിയിട്ടുണ്ട് കേട്ടോ. കാരണം എനിക്ക് നാൽപ്പത്തിനാല് ലെങ്ത്തിൽ എൻ്റെ കയ്യിലുള്ള തുണി കിട്ടത്തില്ല. അപ്പോൾ ലൈനിങ് എന്തായാലും നമുക്ക് നാൽപ്പത്തിനാല് ഇഞ്ച് വേണ്ട, ഫുൾ ലെങ്ത്ത് നമുക്ക് കുറയ്ക്കേണ്ടതായിട്ട് വരും. നമ്മൾ എത്രയാണോ ഫുൾ ലെങ്ത്ത് എടുക്കണേ അതിൻ്റെ ഒരു രണ്ട് ഇഞ്ച് മൂന്ന് ഇഞ്ചൊക്കെ നമ്മൾ കയറ്റിയിട്ട് വേണം ലെങ്ത് ലൈനിങ് തുണി എടുക്കാനായിട്ട്. അപ്പോൾ അതേപോലെയാണ് ഞാനിപ്പോൾ ഇത് ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് ലൈനിങ് തുണിയിലാണ് ഞാൻ മാർക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ തുണി ഇടേണ്ടതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് മൊത്തം ലെങ്ത്ത് വരുന്നത് ലെങ്ത്ത് വരുന്നത് മുപ്പത്തി മൂന്ന് മുപ്പത്തിമൂന്ന് ശിഷ്ടം ആ മുപ്പത്തിമൂന്ന് തികച്ചില്ല, ഒരു പോയിന്റ് കുറവുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് മുപ്പത്തിമൂന്ന് തന്നെയായിട്ട് എടുക്കാം. കാരണം ഒരു ഇഞ്ച് നമുക്ക് ഒരു ഇഞ്ച് വേണ്ട, അര ഇഞ്ച് നമുക്ക് മടക്കി അടിക്കാനായിട്ട് വേണ്ടി വരും. നിങ്ങൾ എടുക്കുമ്പോൾ ഒരു ഇഞ്ച് മടക്കി എടുക്കാനുള്ള പാകത്തിലെടുക്കാം. എൻ്റെ കയ്യിൽ അതിനനുസരിച്ചിട്ടുള്ള ഫൂട്ടുള്ളത് കൊണ്ടാണ് ഞാൻ അര ഇഞ്ച് കണക്കാക്കിയത് കേട്ടോ. അപ്പോൾ ഇത് മുപ്പത്തിമൂന്ന് എടുത്തിരിക്കുന്നു. അപ്പോൾ നിങ്ങൾ മടക്കി വെക്കാം. നന്നായിട്ട് കോട്ടൺ ആകുമ്പോൾ നമുക്ക് കറക്റ്റ് അളവിൽ മാർക്ക് ചെയ്യാനായിട്ട് പറ്റും. ഞാൻ ദേ ഇതേപോലത്തെ ഈ ഒരു പെണ്ണ് കൊണ്ടാണ് മാർക്ക് ചെയ്യുന്നത് കേട്ടോ. ഇത് ക്ലോത്തിൽ വരയ്ക്കുന്ന ഒരു പെന്നാണ്. ഇത് നമുക്ക് ഇത് തുണി കഴുകുമ്പോൾ മാഞ്ഞു പോകും, വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ. അല്ലാത്ത പക്ഷം നിങ്ങൾ ഇതേപോലത്തെ ചോക്ക് എടുക്കാം കേട്ടോ. അപ്പം ഇനി നമുക്ക് മാർക്ക് ചെയ്യാം. നമ്മൾ എന്താ പറയുക, നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഫുൾ ലെങ്ത് നമ്മൾ ആദ്യം മാർക്ക് ചെയ്തു. ഇനി ഷോൾഡർ, ഷോൾഡർ എത്രയാണ് വരുന്നത്? ഏഴ് ഇഞ്ച് അല്ലേ? ഷോൾഡർ നമുക്ക് പതിനാലാണ്, പതിനാലിൻ്റെ പാതി ഏഴ്. നമ്മളിവിടെ ബാക്ക് നെക്ക് ലെങ്ത് എത്ര കൊടുക്കണം? ഏഴ് ഇഞ്ച്. അപ്പം നമ്മളിവിടെ ഇക്വേഷൻ നമ്മൾ പറഞ്ഞല്ലോ, ഏഴ് ഇഞ്ചിൽ ഒന്നേകാൽ ഇഞ്ച് ലെസ് ചെയ്യണം. ഒന്നേകാൽ ഇഞ്ച് ലെസ് ചെയ്യുമ്പോൾ എത്ര കിട്ടുമെന്ന് നോക്കാം കേട്ടോ. ഒന്നേകാല് ലെസ് ചെയ്യുമ്പോൾ അഞ്ച് പോയിന്റ് പോയിന്റ് സെവൻ ഫൈവ് കിട്ടും. നിങ്ങളുടെ എത്രയാണോ ഷോൾഡർ വരുന്നത് ആ ഷോൾഡറിൻ്റെ നിങ്ങൾ എത്രയാണ് ഡീപ്പ് നെക്ക് കൊടുക്കാൻ കൊടുക്കുന്നത് അതാണ് കുറയ്ക്കേണ്ടത്. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ കുറയ്ക്കേണ്ടത് കുറച്ച് കിട്ടിയത് ഫൈവ് പോയിന്റ് സെവൻ ഫൈവ് ആണ്. അതാണ് ഞാനിവിടെ മാർക്ക് ചെയ്യാൻ പോകുന്നത്, ഫൈവ് പോയിന്റ് സെവൻ ഫൈവ്. നിങ്ങൾ ഫസ്റ്റ് തന്നെ ഒരു ലൈനൊക്കെ വരച്ചിടാം കേട്ടോ. ഇല്ലെങ്കിൽ ഉണ്ടല്ലോ എന്ത് സംഭവിക്കുന്ന വെച്ചാൽ നമുക്ക് എന്തെങ്കിലും ഒരു വേരിയേഷൻ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് വരുവേ. ഒരു എൽ സ്കെയിലൊക്കെ വാങ്ങാം കേട്ടോ. ഞാനിവിടെ ഇങ്ങനെ ചേർത്ത് വെക്കണില്ല, കാരണം എന്താ വെച്ചാൽ ഉള്ളിൽ ഞാൻ മറ്റേപ്പടിയാണ് മടക്കിയേക്കണത്. അതുകൊണ്ട് ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്തത്. ഇപ്പം ഇതുകൊണ്ട് വരച്ചെന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ ചോക്ക് തന്നെ എടുക്കാം. Point five point seven five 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 point seven five നമ്മൾ മാർക്ക് ചെയ്തു. അപ്പോൾ താഴത്തോട്ട് എത്രയാണ് വേണ്ടതെന്ന് നിങ്ങൾക്കുള്ള സംശയം വരും. അത് നമ്മൾ എത്ര തന്നെ മാർക്ക് ചെയ്യണം? ഏഴ് ഇഞ്ച് തന്നെ മാർക്ക് ചെയ്യണം കേട്ടോ.
നിങ്ങളൊപ്പം തുണിയിൽ മാർക്ക് ചെയ്ത് പോവാം കേട്ടോ, എന്നാലേ നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. ഇതെന്താ ഞാൻ മാർക്ക് ചെയ്തതെന്ന് വെച്ചാൽ ഞാൻ ഇവിടെ നേരെ ചെരിഞ്ഞ് എന്തെങ്കിലും പോയിട്ടുണ്ടെന്ന് കറക്റ്റ് ചെയ്ത് മാർക്ക് ചെയ്തതാണ് കേട്ടോ, അതിലല്ലാണ്ട് വേറെ ഒന്നുമില്ല. എന്നിട്ട് നമ്മളിതേപോലെ ഒരു എൽ സ്കെയിൽ വെക്കാം. എൽ സ്കെയിൽ ഉണ്ടെങ്കിൽ നല്ല കറക്റ്റായിട്ട് നമുക്ക് വരച്ചെടുക്കാനായിട്ട് പറ്റും. നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് നമ്മൾ നേരെ ലൈൻ വെക്കുക. ഒരു ലൈൻ ഇങ്ങനെ വരച്ചു കൊടുക്കുക. എന്താണ് ചെസ്റ്റ്? ചെസ്റ്റ് എൻ്റെ ഈ ഇതിൽ പറഞ്ഞിരിക്കുന്നത് മുപ്പത്തിനാലാണ്. അപ്പൊ മുപ്പത്തിനാലിൻ്റെ പാതി എയ്റ്റ് പോ മുപ്പത്തിനാലിൻ്റെ നാലിലൊന്ന് എയ്റ്റ് പോയിന്റ് ഫൈവ്, അതിൻ്റെ കൂടെ ഒരു എയ്റ്റ് പോയിന്റ് ഫൈവ് നമ്മളിവിടെ മാർക്ക് ചെയ്യുക. എയ്റ്റ് പോയിന്റ് ഫൈവ് അര ഇഞ്ച് തയ്യൽ തുമ്പ്, ഒരു ഇഞ്ച് നിങ്ങൾക്ക് അല്ല സോറി എയ്റ്റ് പോയിന്റ് ഫൈവ് നാലിലൊന്ന് പോയിന്റ് ഫൈവ്, അതായത് അര ഇഞ്ച് ലൂസ്, അര ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കാം. പക്ഷെ ഞാൻ അര ഇഞ്ച് ഞാൻ തയ്യൽ തുമ്പ് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഇഞ്ച് കൊടുക്കാം. ധൃതിയിലായിക്കൊണ്ട് നമുക്ക് ചെറുതായിട്ട് ടങ്ക് സ്ലിപ്പായി പോണേ. ഇനി നമ്മൾ എന്താണ് മാർക്ക് ചെയ്യേണ്ടത്? ബ്രസ്റ്റ് റൗണ്ട്. ഞാൻ ഒരു കുട്ടീനോട് ചോദിച്ചു ബ്രസ്റ്റ് റൗണ്ട് എന്നുള്ളത് പറയണില്ലാലോ എന്ന്. അപ്പം നമ്മളിവിടെ ബ്രസ്റ്റ് റൗണ്ട് എന്നുള്ളത് നമ്മൾ പറയണത് എപ്പോഴാണെന്ന് വെച്ചാൽ ഒരുപാട് ബ്രസ്റ്റ് ഉള്ളവർക്കാണ് ആ റൗണ്ട് എടുക്കേണ്ടതായിട്ടുള്ളൂ, ഇല്ലാത്തവർക്ക് മുപ്പത്തിനാല് തന്നെ വരുള്ളൂ. അപ്പം എൻ്റെ കേസിൽ മുപ്പത്തിനാല് തന്നെ ഉള്ളൂ. അപ്പോൾ ഈ സെയിം അളവ് തന്നെയാണ് നമ്മൾ മാർക്ക് ചെയ്യേണ്ടത്. ഇതിലൊരു കാര്യം കൂടെ നമ്മൾ ശ്രദ്ധിക്കാനുണ്ട്. ഷോൾഡറിൽ നിന്നും പത്ത് നിങ്ങളുടെ ബ്രസ്റ്റ് പോയിന്റ് എത്ര എവിടെയാണോ വരുന്നത് അവിടെ നിന്ന് ആണ് നമ്മൾ ഇതേപോലെ ഒരു ലൈൻ വരയ്ക്കേണ്ടത്, ബ്രസ്റ്റ് പോയിന്റ് മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഷോൾഡറിൽ നിന്ന് നോട്ട് ചെയ്തോ, ഷോൾഡറിൽ നിന്ന് പത്ത് ഇഞ്ച് താഴത്തോട്ട് വേണം എന്ത് മാർക്ക് ചെയ്യാൻ, ബ്രസ്റ്റ് പോയിന്റ് മാർക്ക് ചെയ്യാൻ. അപ്പോൾ ഇവിടെ പത്ത് ഇഞ്ച് താഴത്തെന്ന് പറയുമ്പോൾ ഒരു പത്തര മാർക്ക് ചെയ്യണം കേട്ടോ. കാരണം അര ഇഞ്ച് നമ്മൾ മുകളിലേക്ക് എന്തായി പോകും, കൂട്ടിയടിക്കാനായിട്ട് എടുക്കത്തില്ലേ, അങ്ങനെ പോട്ടാ. അപ്പോൾ തുണിയിൽ ഞാൻ മാർക്ക് ചെയ്യണത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ എന്ന് നിങ്ങൾ പറയണം കേട്ടോ. എന്തെങ്കിലും ചേഞ്ചസ് ഒക്കെ വരുത്താനുണ്ടെങ്കിൽ അതും നമുക്ക് ചേഞ്ചസ് വരുത്താം കേട്ടോ. അപ്പോൾ ഇതിൽ ഈ സെയിം അളവ് തന്നെ നമ്മൾ ഇതേപോലെ തന്നെ മാർക്ക് ചെയ്ത് വെക്കാം. സെയിം അളവ് തന്നെ എയ്റ്റ് പോയിന്റ് ഫൈവ് മാർക്ക് ചെയ്യുക. അര ഇഞ്ച് ലൂസ്, അര ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കാം. ഇനി അടുത്തത് വേസ്റ്റ് റൗണ്ടാണ്. വേസ്റ്റ് റൗണ്ട് ഷോൾഡറിൽ നിന്നും ഷോൾഡറിൽ നിന്നും ഒരു പതിനഞ്ച്, നമ്മളിവിടെ സ്ലിറ്റ് ടോപ്പ് ആയതുകൊണ്ട് തന്നെ നമുക്ക് പതിനഞ്ചോ പതിനാലോ പതിമൂന്നോ എത്ര വേണമെങ്കിലും എടുക്കാം. അപ്പൊ ഇവിടെ ഏകദേശം ഒരു പതിമൂന്ന് പതിമൂന്നേ എടുക്കേണ്ടതായിട്ട് വരുന്നുള്ളൂ. പതിമൂന്ന് അല്ലെങ്കിൽ പതിമൂന്നര എടുക്കാം. അരഞ്ച് കയറി പോണ കാരണം കൊണ്ട് പതിമൂന്ന് അര എടുക്കുക, പതിമൂന്നര നമ്മൾ മാർക്ക് ചെയ്യുക. എന്നിട്ട് നമ്മൾ നാലിലൊന്ന് ഇവിടെ മാർക്ക് ചെയ്യാം. ധൃതിക്ക് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവണുണ്ടോ ഇല്ലയോ എന്ന് പറയണം കേട്ടോ. ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കാം. എൻ്റെ കേസിൽ വേസ്റ്റ് റൗണ്ട് ഇരുപത്തി എട്ടാണ്. ഇരുപത്തി എട്ടിൻ്റെ നാലിലൊന്ന് എന്ന് പറയുന്നത് ഇരുപത്തെട്ടിൻ്റെ നാലിലൊന്ന് സെവൻ ആണ് നമ്മളിവിടെ മാർക്ക് ചെയ്തു.
സെവൻ ഇവിടെ മാർക്ക് ചെയ്തു. അര ഇഞ്ച് ലൂസ് കൊടുത്തു, അര ഇഞ്ച് തയ്യൽ തുമ്പും കൊടുത്തു. ഇനി അടുത്തത് നമ്മൾ ഹിപ്പാണ്, ഞാൻ പറയാം. അടുത്തത് ഹിപ്പാണ്. ഹിപ്പ് നമ്മൾ എത്ര? ഇരുപത്തി ഒന്ന്. സ്ലിറ്റ് കോമൺ ആയിട്ട് വരുമ്പോൾ ഇരുപത്തൊന്നാണ്. നിങ്ങൾ ബോഡിയിൽ നിന്ന് മെഷർ ചെയ്തെടുക്കുമ്പോൾ നിങ്ങൾക്ക് എത്രയാണോ വേണ്ടതെന്നുള്ളത് നിങ്ങൾ അടയാളപ്പെടുത്താം. അപ്പോൾ ഇവിടെ ഞാൻ എന്തായാലും ഒരു എനിക്ക് ഹൈറ്റ് കുറവാണ്, അഞ്ചടിയേ ഉള്ളൂ. അതുകൊണ്ട് ഞാനൊരു പത്തൊമ്പത് പത്തൊമ്പതര എന്ന രീതിയിലാണ് എടുക്കുന്നത്. അപ്പോൾ ഒരു പത്തൊമ്പതരയ്ക്ക് ഞാൻ എടുത്തേക്കാം കേട്ടോ സ്ലിറ്റ് ഇടുന്നത്. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ നിങ്ങളുടെ ബോഡിയിൽ നിന്ന് നിങ്ങൾക്ക് എത്രയാണ് വേണ്ടത് എന്നുള്ളത് നിങ്ങൾ ചെക്ക് ചെയ്യുക, എന്നിട്ട് വേണം നിങ്ങൾ കൊടുക്കാനായിട്ട് കേട്ടോ. കോമൺ ആയിട്ട് ഒരു ഇരുപത്തിയൊന്ന് ഇഞ്ച് താഴത്തോട്ട് സ്ലിറ്റ് ഇടുന്നത് കേട്ടോ, കോമൺ അളവ്. അപ്പൊ ഇവിടെ നമുക്ക് ഹിപ്പ് മുപ്പത്തി ആറാണ്. ഹിപ്പ് മുപ്പത്തി ആറ് വരുമ്പോൾ ഒമ്പത്, നാലിലൊന്ന് ഒമ്പതാണ് വരുന്നത്. ഒമ്പത് നമ്മളിവിടെ മാർക്ക് ചെയ്യുന്നു. അര ഇഞ്ച് ലൂസ് കൊടുക്കുന്നു, അര ഇഞ്ച് തയ്യൽ തുമ്പും കൊടുക്കുന്നു.
ഇനിയിപ്പോൾ അഥവാ വയറ് കൂടുതലുള്ള ആൾക്കാരാണെന്ന് വെച്ചാൽ നമ്മൾ വയറ് കൂടു കൂടുതലുള്ള ആൾക്കാരാണെന്ന് വെച്ചാൽ ഷോൾഡറിൽ നിന്ന് നമ്മളിപ്പോൾ ഇവിടെ എത്ര എടുത്ത് ഇരുപത്തി പത്തൊമ്പതിലെടുത്ത്, അപ്പം അതിൻ്റെ മിഡായിട്ട് നമ്മുടെ ബോഡിന് മെഷർ ചെയ്തെടുക്കുക. ഒരു പതിനാറ് ഇഞ്ച് താഴത്തോട്ട് എന്ത് വെച്ച് ഒരു ലൈൻ വെച്ച് കൊടുത്ത് നമ്മുടെ വയറിൻ്റെ അളവൊക്കെ എടുത്ത് അത് നാലിലൊന്ന് കണ്ടുകൊണ്ട് അടയാളപ്പെടുത്താം കേട്ടോ. ഇനി നമ്മളിവിടെ ചെയ്യേണ്ടത് സ്ലിറ്റാണ്. സ്ലിറ്റ് ചെയ്യുമ്പോൾ ഇവിടെ നിന്ന് എത്രയാണോ നമ്മൾ വരച്ചത് അതങ്ങനെ അങ്ങോട്ട് നീട്ടി അങ്ങോട്ട് വരയ്ക്കുക. ഏത് നമ്മൾ ലൂസ് വരുന്നില്ലേ അവിടേക്ക് അങ്ങ് നീട്ടി അങ്ങ് വരച്ചേക്കാം. സ്ലിറ്റിന്റെ അപ്പം അങ്ങനെയാണ് വേണ്ടത്.
ഒക്കെ യോജിപ്പിക്കുക.
ഇവിടെ യോജിപ്പിക്കുക, ലൂസും ലൂസും ഇതൊക്കെ മുമ്പ് നമ്മൾ ചെയ്ത് പറഞ്ഞു തന്നിട്ടില്ലേ, മുമ്പ് പറഞ്ഞു തന്നതുപോലെ തന്നെ ഇതെല്ലാം നമ്മൾ അങ്ങ് യോജിപ്പിച്ച് കൊടുക്കുക കേട്ടോ. ഇവിടുത്തെ കാര്യം ചെയ്യുമ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കുക, നിങ്ങളുടെ ബോഡിയിൽ മെഷർ ചെയ്തിട്ടുള്ള അളവെടുത്തിട്ട് നിങ്ങൾക്ക് ചെയ്ത് തന്നെ നോക്കാം കേട്ടോ. ഇവിടെ ഡീപ്പ് നെക്ക് ആയതുകൊണ്ട് ഒരു അഞ്ച് ഇഞ്ച് നമ്മൾ ഷോൾഡർ സ്ലോപ്പ് കൊടുക്കണം. ഇറക്കം കൂടുന്നതിനനുസരിച്ചിട്ട് സ്ലോപ്പിന്റെ ഇറക്കം കൂട്ടണം. എൻ്റെ മകനുണ്ട്, അവന് ഇത്തിരി അലമ്പാണ്. അപ്പൊ നമ്മളിവിടെ അഞ്ച് തയ്യൽ തുമ്പിന് കൊടുത്തു, ബാക്കിയുള്ളതിന്റെ പകുതി കാണാം. അടയാളപ്പെടുത്താം. ഒരു അഞ്ചിഞ്ച്, അതായത് പോയിന്റ് അഞ്ചിഞ്ച് മാർക്ക് ചെയ്യുക. ഈ പോയിന്റ് ഈ പോയിന്റ് വരുന്ന രീതിയിലൊന്ന് കർവ് ചെയ്ത് കൊടുക്കുക. ഞാനിത് ഇപ്പൊ ധൃതിക്ക് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്കിതൊക്കെ അറിയാവുന്ന കാര്യങ്ങളായതുകൊണ്ടാണ് അങ്ങനെ ധൃതിക്ക് പറഞ്ഞു പോണേ കേട്ടോ. കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ നമ്മൾ ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ട് ഇങ്ങനെ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങളതൊക്കെ കാണാം, കാണാത്തവരുണ്ടെങ്കിൽ ആദ്യമായിട്ട് കാണാറില്ലെങ്കിൽ അതൊക്കെ കാണാം കേട്ടോ. ഇനിയിപ്പോ ഫ്രണ്ടിലേക്ക് ഒരു കുഴിച്ചിങ്ങനെ വെട്ടി കൊടുക്കാം. അപ്പൊ ത്രീ ഇവിടെ മാർക്ക് ചെയ്യാം.
അപ്പൊ അര ഇഞ്ച് നമ്മളിവിടെ എന്ത് അര ഇഞ്ച് ഇങ്ങനെ ഷോൾഡർ തയ്ക്കാനായിട്ട് പോവും. ബാക്കി നമ്മൾ ക്യാൻവാസ് വെച്ച് ചെയ്യുന്നത് കൊണ്ട് ഇവിടെ തയ്യൽ തുമ്പ് ഇടേണ്ടതായിട്ട് വരില്ല. അപ്പൊ നമ്മൾ അടിച്ച് കിട്ടുമ്പോൾ അടിച്ച് കഴിഞ്ഞിട്ട് ബാക്കി എനിക്കിപ്പോ രണ്ട് രണ്ട് കിട്ടിയാൽ മതി എന്നുള്ളത് വന്നാൽ മതി കേട്ടോ. അപ്പൊ ഇതിൽ ഞാൻ നെക്കൊന്നും കട്ട് ചെയ്ത് കഴിഞ്ഞില്ല കേട്ടോ. അപ്പൊ ഇനി ഇതിങ്ങനെ കട്ട് ചെയ്തെടുക്കാതെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിൽ ബാക്ക് പോയി, ഇപ്പൊ രണ്ടും ബാക്ക് ആയിട്ടാണല്ലോ കട്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഫ്രണ്ടിൽ ഈ പോർഷൻ, ബാക്കിലത്തെ ഈ പോർഷൻ ഇങ്ങനെ മാറ്റിയിടും. ഉം എന്നിട്ട് ഫ്രണ്ട് ഇങ്ങനെ മറിച്ചിടും. ഉം ഇതെടുത്ത് മാറ്റണമെങ്കിൽ അതങ്ങ് മാറ്റി വെച്ചാൽ മതി കേട്ടോ. എന്നിട്ട് ഫ്രണ്ട് കുഴിച്ചു വെട്ടാം, കറക്റ്റ് ലെവലിന് വെച്ച് കുഴിച്ചു വെട്ടാം. അപ്പൊ ഈ വരകളൊക്കെ നിങ്ങൾക്ക് തെറ്റാണ്, നിങ്ങൾക്ക് കിട്ടുന്നില്ല എന്ന് വെച്ചാൽ ഇങ്ങനെ നോച്ച് ഇങ്ങനെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് തയ്ക്കുമ്പോൾ അത് ബുദ്ധിമുട്ടുണ്ടാവില്ല. എന്നിട്ട് ഇത് കറക്റ്റ് ലെവലിന് വെച്ചിട്ട് ഇതിപ്പോ ഇങ്ങനെ കുഴിച്ചു വെട്ടാം. ഇത് ഞാൻ സെപ്പറേറ്റ് ഇങ്ങനെ കാണിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. ബാക്കി കട്ട് ചെയ്യണമെന്ന് ഞാൻ കാണിച്ചില്ല. നിങ്ങൾ എനിക്ക് സ്ഥലപരിമിതി കൊണ്ടാണ് ഞാനിങ്ങനെ തിരിച്ചും മറിച്ചൊക്കെ നോക്കണം. നിങ്ങൾ ആദ്യമായിട്ട് ചെയ്യുമ്പോൾ എന്തായാലും കറക്റ്റ് ഒരു ടേബിളുമ്മ വെച്ചിട്ട് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. കറക്റ്റ് ലെവല് കിട്ടണേ. പിന്നെ ഇങ്ങനെ ഇത് ബാക്ക്, ഇവിടെ ബാക്ക് ഇടാ, ബി ഇട്ടടിക്കുക, ഇത് ഫ്രണ്ട്. ഇനി ഇത് വെച്ചിട്ടാണ് നമ്മൾ മെയിൻ ക്ലോത്തിൽ കട്ട് ചെയ്യാൻ പോകുന്നത്. ഇതേപോലെ രണ്ടാക്കി നാലാക്കി മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ബാക്ക് പോർഷൻ ആണ്. ബാക്ക് പോർഷൻ നമ്മൾ അതേപോലെ തന്നെ ഇങ്ങനെ എടുത്തങ്ങ് വെച്ച് കൊടുക്കാം. ഇനി അവിടെ നിങ്ങളുടെ ഈസിയാണ് കേട്ടോ. എന്നിട്ട് ഇങ്ങനെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ചോക്ക് ഉപയോഗിച്ച് കറക്റ്റ് ലെവലിന് വരച്ചു കൊടുക്കാം. എന്നിട്ട് സ്ലിറ്റ് ചെയ്യുമ്പോൾ ഇത് അങ്ങനെ അങ്ങ് നേരെ അങ്ങ് വരച്ചു കൊടുക്കാം, അറ്റം വരയ്ക്ക് വരച്ചു കൊടുക്കും. നമുക്കിവിടെ ഫുൾ ലെങ്ത് ആയിട്ട് അത്രയും വേണ്ട, ഇതിനേക്കാളും ഇതിപ്പോ ഒരു അര ഇഞ്ച് ഞാൻ മടക്കിയടിക്കാം. അപ്പൊ ഒരു ഒരു മൂന്ന് ഇഞ്ച് ഗ്യാപ്പ് മതി. അപ്പൊ അതായത് നാലിഞ്ച് നാലിഞ്ചായിട്ട് എടുക്കണം കേട്ടോ. നാലിഞ്ചായിട്ട് മാർക്ക് ചെയ്യാണ് ഇവിടെ നിന്ന് ഇങ്ങോട്ട്. കാരണം ഒരു ഇഞ്ച് നമുക്ക് തയ്യൽ തുമ്പായിട്ട് വരും. ഇനി എക്സ്ട്രാ കൂടുതൽ എടുക്കണവർക്ക് എടുക്കണമെങ്കിൽ എടുക്കാൻ കേട്ടോ. അല്ല സോറി, ഞാൻ അഞ്ച് ഇഞ്ചായിട്ട് എടുക്കാം കേട്ടോ. ഒരു ഇഞ്ച് തയ്യൽ തുമ്പടിച്ചിട്ട് ബാക്കി നാല് വരത്തക്ക രീതിയിൽ. അപ്പൊ ടോട്ടലി ലെങ്ത് എത്ര വരുന്നറിയോ? ടോട്ടലി മുപ്പത്തി ഏഴേ വരത്തുള്ളൂ കേട്ടോ. എക്സ്ട്രാ എടുക്കണമെങ്കിൽ നമുക്ക് എടുക്കും ചെയ്യാം കേട്ടോ.
സ്ലിറ്റ് ചെയ്യുമ്പോൾ വേണമെങ്കിൽ ഇവിടെ ഒരു അഞ്ചിഞ്ച് കയറ്റിയിട്ട് അല്ലെങ്കിൽ കുറച്ച് കയറ്റിയിട്ട് ഇതാ ഇങ്ങനെ കെർവ് ചെയ്ത് കൊടുക്കണമെങ്കിൽ കൊടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പൊ ഒരു കയറ്റം ഇറക്കം ഇങ്ങനെ തൂങ്ങി നിൽക്കണ പരിപാടി ഉണ്ടാകത്തില്ല. അപ്പൊ അത് വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം, ഇല്ലെങ്കിൽ സ്ലിറ്റ് ഇതേപടി തന്നെ വെച്ച് അടിക്കാം കേട്ടോ. അപ്പൊ ഇതങ്ങ് എടുത്ത് മാറ്റാം. എന്നിട്ട് ഞാൻ ബാക്കിയുള്ളത് അങ്ങ് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ ഇതിൽ നമ്മൾ ഫ്രണ്ടും ബാക്കും മാറ്റി വെക്കണം. നമ്മളൊരു പോർഷൻ ബാക്കായിട്ടും ഒരു പോർഷൻ ഫ്രണ്ടായിട്ടും എടുക്കണം. ഫ്രണ്ട് പോർഷൻ്റെ ഈ കുഴിച്ചു വെട്ടിരിക്കുന്നതിനെടുത്ത് കറക്റ്റ് ലെവലിനനുസരിച്ച് വെക്കാം. എന്നിട്ട് ചോക്ക് എടുത്തിട്ട് അതേ ലെവലിൽ അതങ്ങ് വരച്ചു കൊടുക്കാം. നിങ്ങളെപ്പോഴും ഇവിടെ നമ്മൾ എത്ര ഏത് സൈഡിലാണ് സ്ലിറ്റ് വരുന്നതെന്ന് വെച്ചാൽ അവിടെ ഒരു നോച്ച് ഇട്ട് കൊടുക്കണം കേട്ടോ. നമുക്ക് അവിടെ നിന്നാണ് നമുക്ക് സ്ലിറ്റ് തുടങ്ങേണ്ടതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇത് ഫ്രണ്ടും ഫ്രണ്ടും എടുത്തേക്കാം, മാറ്റി വയ്ക്കാം. അപ്പൊ ഇതത്ര ഞാൻ വിശദീകരിക്കുന്നില്ല. ഇവിടെ നമ്മൾ മാർക്ക് ചെയ്തത് ബാക്ക് കുഴിച്ചു വെട്ടിരിക്കുന്നത് എത്രയാണോ, അതായത് ബാക്കിൻ്റെ ആം ഹോള് നമ്മൾ വരച്ചിരിക്കുന്നത് എത്രയാണോ അത് അതിന് ആ ആ അളവിന് ഒരു ഇഞ്ച് കുറച്ചിട്ട് ഇവിടെ മാർക്ക് ചെയ്യുക. ഈ ഡെപ്ത് കാണേണ്ട ഇക്വേഷൻ ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അത് നിങ്ങൾ അതിനനുസരിച്ചിട്ട് ചെയ്യുക. പിന്നെ ഇങ്ങനെ വരയ്ക്കുക, ഇങ്ങനെ വരയ്ക്കുക, അതിൻ്റെ പകുതി പോയിന്റ് കാണാം, വരയ്ക്കുക. ഓക്കെ, കഴിഞ്ഞ ക്ലാസ്സിൽ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് വരയ്ക്കണമെന്നൊന്നും കാണിക്കുന്നില്ല. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ വരയ്ക്കുക, വരച്ചു നോക്കാം കേട്ടോ. സ്ലീവ് വെട്ടി സ്ലീവിൻ്റെ ഫ്രണ്ട് പോർഷനും നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഏഹ് അപ്പോൾ അപ്പോൾ നിങ്ങൾക്കൊരു കൂട്ടം കൂടെ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ നമ്മളിവിടെ main cloth main cloth main ക്ലോത്തും lining തുണിയും നമ്മളിങ്ങനെ വെച്ചിട്ടും സൈഡ് ഞാനിങ്ങനെ അടിച്ചെടുക്കും. അങ്ങനെയാണ് ഞാനൊക്കെ പഠിച്ചിട്ടുള്ളത്. പക്ഷേ ഇന്ന് നമുക്ക് ഒരു അതിന് വേണ്ടിയിട്ട് അത് ഈസി ആക്കാൻ വേണ്ടിയിട്ടൊരു
അമ്മ എന്നോട്ട് തന്നെ
ആ നീ അങ്ങോട്ട് പൊക്കോ, ആ പൊക്കോ, അങ്ങോട്ട് ചെല്ലിപ്പോ പൊന്നെ, അവിടെ നിൽക്കാൻ ഒരു കാര്യം ചെയ്യാണ്, അവിടെ പോയി നിക്ക്.
ഞാൻ ഞാൻ കാണിച്ച്
വേണ്ട, നീ അവിടെ നിക്ക്, ഇല്ലെങ്കിൽ അമ്മ പിണങ്ങും കേട്ടോ. ആ ചിക്കൻ തരില്ല.
ചിക്കനെ തരോ?
ആ എന്നാ എനിക്ക് അവിടെ പോയിരുന്നാ തരാം. അപ്പൊ ഇന്ന് അത് ഈസി ആക്കാനുള്ള ചില മെറ്റീരിയൽസ് ഒക്കെ വന്നിട്ടുണ്ടാവും.
ഞാൻ അപ്പയ്ക്കുള്ള നിക്കട്ടെ.
ആ ഈസി ആക്കാനായിട്ട് കുറെ മെറ്റീരിയൽസ് വന്നിട്ടുണ്ട്. അതിലൊന്നാണ് ഇത് കേട്ടോ. ഇതാണ് ഫ്യൂസിങ് ഫ്യൂസിങ് ടാപ്പ് പോലത്തെ സാധനം. ഫ്യൂസിങ് ടാപ്പ് എന്ന് പറയുന്നത് ഇതിൻ്റെ തന്നെ മറ്റൊരു മെറ്റീരിയലാണ്. ഇത് നമുക്ക് പാൻറ്റും കാര്യങ്ങളൊക്കെ ലൈനിങ്ങിനോട് അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് എളുപ്പമാക്കുന്ന ഒരു സംവിധാനമാണ് കേട്ടോ ഇത്. ഇത് വെച്ചിട്ട് നമ്മൾ അതായത് മെയിൻ ക്ലോത്തിന്റെ മേളിൽ ഇത് വെക്കുക, അതിൻ്റെ മേളിൽ ലൈനിങ് തുണി വെക്കുക, എന്നിട്ട് അയൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് രണ്ടും ഒട്ടിയിട്ടിരിക്കും. അപ്പോൾ അതിന് നമുക്ക് ഇങ്ങനത്തെ വലിയ കേസുകളിൽ യൂസ് ചെയ്യാനായിട്ട്, അതായത്
യോക്ക് പോർഷനൊക്കെ ലൈനിങ് തുണിയായിട്ട് അറ്റാച്ച് ചെയ്യാനൊക്കെ ആയിട്ട് ഈസി ആക്കാൻ വേണ്ടിയിട്ടാണ്. അത് ഇങ്ങനെ ചുളുക്കി ചുളുക്കി പോവില്ല, തെന്നി തെന്നി പോവില്ല. അത് തെന്നി പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് കേട്ടോ അത്. ഇതിനെ ഫ്യൂസിങ് ഷീറ്റ് എന്നാ പറയാൻ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ കടകളിലൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഇത് ഇങ്ങനത്തെ ഉണ്ടെന്ന് വെച്ചാൽ നിങ്ങൾ ഇങ്ങനത്തെ യൂസ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്നൊരു മെത്തേഡ് ഞാൻ കാണിച്ചു തരാം. അത് ഭയങ്കര തിന്നായിട്ടുള്ളൊരു മെത്ത മെറ്റീരിയലാണ് കേട്ടോ. ഇനി അടുത്തതാണ് ഇതാണ് ക്യാൻവാസ്. അപ്പോൾ ഇതൊക്കെ അറിയുന്നവരുണ്ടാവും, ഇതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇത് അത്യാവശ്യം കട്ടിയുള്ള ക്യാൻവാസാണ്, കനം കുറഞ്ഞ ക്യാൻവാസ് ഉണ്ട്, അങ്ങനെ പലതരത്തിലുള്ള ക്യാൻവാസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ ഇവിടെ ഇപ്പോൾ അടുത്തുള്ള ഷോപ്പിൽ നിന്ന് മേടിച്ചാണ് കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം കട്ടിയുള്ള തരത്തിലുള്ള ക്യാൻവാസാണ് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ നെക്ക് ഫിനിഷ് ചെയ്യണേ കേട്ടോ. ഇത് കണ്ടോ, ഇത് അത്യാവശ്യം കനം കുറഞ്ഞിട്ടുള്ള ക്യാൻവാസ്. ഇത് ക്യാൻവാസ് തന്നെയാണ്, പക്ഷെ കനം കുറഞ്ഞിട്ടുള്ള ഒരു സെറ്റപ്പാണ്. ഇതെന്ന് പറയുമ്പോൾ നമ്മൾ ക്ലോത്തിൽ ഒരു സൈഡിൽ മാത്രമേ ഒട്ടിപ്പിടിച്ചിരിക്കുള്ളൂ. ക്യാൻവാസ് എടുക്കുന്നത് ചിലർക്കൊന്നും അറിയില്ല, അപ്പോൾ അതും പറഞ്ഞുതരാം. അപ്പോൾ നമ്മളിതുപോലെ ക്യാൻവാസ് എടുത്തു എടുത്തത് നമ്മളിങ്ങനെ രണ്ടാക്കി മടക്കി. നമ്മളിങ്ങനെ രണ്ടാക്കി മടക്കുന്നത് എങ്ങനെയൊക്കെയാണ്, നമ്മുടെ നെക്ക് വിടുത്ത് എത്രയാണ്? മൂന്നല്ലേ. മൂന്നിനേക്കാൾ ഒരു ഇഞ്ചോ രണ്ട് ഇഞ്ചോ കൂട്ടിയെടുത്തിട്ട് വേണം നമ്മളിങ്ങനെ മടക്കി വെക്കാൻ. അപ്പോൾ ഇവിടെ ഞാൻ അഞ്ച് അഞ്ചിഞ്ചായിട്ടാണ് എടുത്തേക്കണേ കേട്ടോ. അപ്പോൾ അഞ്ച് ഇഞ്ച് ഇങ്ങനെ വെച്ച് മടക്കിയിട്ട് എത്രയാണോ ഈ മടക്ക് വശമാണ്, മടക്ക് വശം കട്ട് ചെയ്തെടുത്ത് മടക്ക് വശം നമുക്ക് അറ്റാച്ച് ചെയ്യാൻ കേട്ടോ. അപ്പോൾ എത്രയാണ് നെക്ക് വിടുത്ത് വരുന്നത് അതിവിടെ മാർക്ക് ചെയ്യാം. ഒരു പേനയോ കറക്റ്റ് എത്രയാണോ വരുന്നത് വെച്ചാൽ ആ കറക്റ്റ് തന്നെ മാർക്ക് ചെയ്യുക, കൂട്ടുക കുറയ്ക്കുക ഒന്നും വേണ്ട. മൂന്നുള്ളത് മൂന്ന് തന്നെ മാർക്ക് ചെയ്യുക. മൂന്നിന് താഴത്ത് നമുക്ക് എത്രയാണ് ഡെപ്ത് വേണ്ടതെന്നുള്ളത് മാർക്ക് ചെയ്യുക. അപ്പം ഞാനിവിടെ ഫസ്റ്റ് ബാക്ക് നെക്കാട്ടോ. ബാക്ക് നെക്ക് എൻ്റെ കേസിൽ ഞാൻ സെവൻ ഇഞ്ചസ് ആണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് പറഞ്ഞു തന്നത് സെവൻ. നിങ്ങളുടെ കേസിൽ നിങ്ങൾ എത്രയാണ് എടുക്കണമെന്ന് വെച്ചാൽ അത് നിങ്ങൾ മാർക്ക് ചെയ്യുക.
എന്നിട്ട് നിങ്ങൾക്ക് ഏതാണ് നെക്ക് വേണ്ടത് എന്നുള്ളത്. ബാക്ക് നെക്ക് എന്തായാലും ഞാൻ കുറച്ച് എന്താ പറയുക വൈഡായിട്ട് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. റൗണ്ട് തന്നെ ഞാൻ ചെയ്യുന്നുള്ളൂ. നിങ്ങൾക്ക് ഏത് ഒരു സ്റ്റൈൽ വേണമെങ്കിലും നിങ്ങൾക്ക് ഇതിൽ വി വേണമെന്ന് വെച്ചാൽ ഇവിടെ നിന്ന് ഇങ്ങനെ അങ്ങ് മാർക്ക് ചെയ്ത് അങ്ങ് കൊടുത്തേച്ചാൽ മതി. എന്നിട്ടൊരു അറേഞ്ച് ഇങ്ങോട്ട് ഇട്ടാൽ മതി. ഇങ്ങനെ വരയ്ക്കേണ്ടതായിട്ട് വരുന്നില്ല. ഇനിയിപ്പോൾ റൗണ്ട് ആണെങ്കിൽ ഇങ്ങനെ റൗണ്ട് ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ അത്യാവശ്യം വൈഡായിട്ട് വേണ്ടതെന്ന് വെച്ചാൽ ഇവിടെ നിന്ന് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്ത് ചെയ്യണം, ഇവിടെ അതിനനുസരിച്ചിട്ടുള്ള ഒരു ഇഞ്ച് കൂട്ടി കൂട്ടി കൊടുക്കുക.
ഇത് നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ കട്ട് ചെയ്യുമ്പോൾ ഈ ചേർന്ന് വരുന്ന ഭാഗം കട്ട് ചെയ്യുക. ഇപ്പോഴും ഇവിടെ ചേർന്ന് വരുന്ന ഭാഗം ചിലപ്പോൾ നിങ്ങൾക്ക് മാറിപ്പോയാൽ നിങ്ങൾ ഓപ്പൺ വരുന്നിടത്ത് മാർക്ക് ചെയ്യും, അത് രണ്ടായി പിളരും ചെയ്യും. അതുകൊണ്ടാണ് ഇങ്ങനെ വരണമെന്ന് പറഞ്ഞത്. അപ്പം ഇവിടെ നമ്മളിങ്ങനെ റൗണ്ടിനെ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പം ഇത് ചെയ്യണ വീഡിയോ സെപ്പറേറ്റ് ഞാൻ ചെയ്തിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു ധാരണ. അപ്പോൾ നിങ്ങളതൊക്കെ കണ്ടു നോക്കാം കേട്ടോ. പിന്നെ നമുക്ക് നമ്മുടെ നെക്ക് നെക്ക് ഫിനിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് ഈ ഇതേപോലത്തെ ബാക്കി വന്ന പോർഷൻ ഉണ്ടല്ലോ ബാക്കി വന്ന പോർഷൻ ഉണ്ടല്ലോ അതിൻ്റെ ഈ ഭാഗം കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മളിത് ജോയിൻ ചെയ്തെടുക്കാം. ഇതിൻ്റെ ഓൾറെഡി ഒരെണ്ണത്തിൻ്റെ ജോയിൻ ചെയ്തതാണ്, അപ്പോൾ ഇത് കുഴപ്പമില്ല. ഇല്ലാത്തത് നമ്മൾ ജോയിൻ ചെയ്ത് ഇവിടെ എടുക്കണം കേട്ടോ. എന്നിട്ട് വേണം ചെയ്യാനായിട്ട്.
കൂടെ പറയാനുണ്ട്. കാരണം എന്താ വെച്ചാൽ ഈ നമ്മൾ ഒരുപാട് ലോങ് ആയി പോണ കാരണം ഇതിൻ്റെ തൊട്ട് അടുത്ത് തന്നെ ഒരു വീഡിയോയും കൂടെ നമ്മൾ അപ്ലോഡ് ചെയ്തിരിക്കും. അതിലായിരിക്കും സ്റ്റിച്ചിങ് ഉള്ളത്. അപ്പം അതും കൂടെ കാണുക.